കുടിയന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് കൂടുതൽ ആൾക്കാർക്ക് എത്തണുള്ളൂ. കുമാരി മറ്റേ കിങ് ഓഫ് കൊത്തയിലുണ്ടായിരുന്നു. ഒന്നും കണ്ടില്ല, എനിക്ക് പാസ് കിട്ടിയില്ല. ഞാൻ കുറച്ച് ലേറ്റായി എത്താനായിട്ട്. പഴയൊരു വൈബ് നമുക്ക് പ്രാവശ്യം കിട്ടിയില്ല.
ബ്രോ, കഴിഞ്ഞ വർഷത്തെ I F F K അപേക്ഷിച്ച് ഈ വർഷം എങ്ങനെയുണ്ട് നമ്മുടെ I F F K?
ഈ വർഷം ഞാൻ ഇപ്പം ഇന്ന് എത്തിയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ പൊതുവെ ഇവിടെ നമ്മുടെ ഈ ടാഗോർ തിയേറ്ററിൽ കാണുന്ന തിരക്കും എന്താ പറയുക, പഴയൊരു വൈബ് നമുക്ക് പ്രാവശ്യം കിട്ടിയില്ല. അറിയില്ല, ഇനി വൈകുന്നേരത്തെ പ്രോഗ്രാംസൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് മറ്റേ മാനവിക രീതിയിൽ.
സിനിമ കണ്ടായിരുന്നോ ഏതേലും?
ഇല്ല, ഒന്നും കണ്ടില്ല, എനിക്ക് പാസ് കിട്ടിയില്ല. ഞാൻ കുറച്ച് ലേറ്റായി എത്താനായിട്ട്. കാണണമെന്നുണ്ട്, എന്താ അവസ്ഥ ഒന്നും അറിയില്ല.
സനു ബ്രോ, താങ്കളുടെ റാസ്പുടിനെല്ലാം വൻ വിജയമായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒന്നും കാണുന്നില്ല, എന്ത് പറ്റി?
വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്. സംഭവം എന്താ വെച്ചാൽ കുടിയന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് കൂടുതൽ ആൾക്കാർക്ക് എത്തണുള്ളൂ. ബാക്കി വേറെ കുറേ വീഡിയോസ് ചെയ്യാറൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് വന്നു. മറ്റേത് ഞാൻ സ്ഥിരമായിട്ട് വീഡിയോസ് ഇട്ട് ഇരിക്കണ്ടായിരുന്ന.
ഈ റാസ്പുടിൻ ഏതാണ്ട് ഇന്റർനാഷണൽ ലെവൽ വരെ പോയിട്ടുണ്ട്. ആ, പിന്നെ ഏതാണ്ട് ടി വി ഷോയിലും വന്നിട്ടുണ്ട്, ഫ്ലവേഴ്സിലും ആ, മഴവിൽ മനോരമയിലും വന്നിട്ടുണ്ട്.
അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട് അത്. ആ ഉണ്ട്.
അതിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ചാനലിൽ പോകുമ്പോൾ പറഞ്ഞാൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അത് മറക്കില്ല എന്തായാലും. അതിൻ്റെ ഇതിൻ്റെ എല്ലാം തുടക്കം അതായിരുന്നു. ഞാൻ അതിന് ശേഷം ഇപ്പോൾ ഒരു മൂന്ന് സിനിമ ചെയ്തു.
ആ, ഏതൊക്കെ സിനിമയാണ് ചെയ്തത്?
കുമാരി, മറ്റേ കിങ് ഓഫ് കൊത്തയിലുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കൽബ് എന്ന് പറഞ്ഞൊരു പടം റിലീസുണ്ട് ജനുവരിയിൽ.